Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയുമായി ഐശ്വര്യ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ എത്തിയപാടെ രാധികയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. എന്താ മോളെ ഇങ്ങനെ നിൽക്കുന്നത്? ഓ മോള് ഇതിനു മുന്നേ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട് രാധികയോട്. അല്ലെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വല്ലാത്ത ടെൻഷൻ പോലെയായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും അതുപോലെ തന്നെ. എന്തുണ്ടെങ്കിലും ഞാൻ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടേ വരാറുള്ളൂ. ഇന്ന് ഞാൻ ഭഗവാന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടിയൊന്നും എനിക്ക് കിട്ടിയില്ല എന്നൊക്കെയാണ് രാധിക ഐശ്വര്യയോട് പറയുന്നത്. പിന്നെ സോണിയോട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വരാനും റെഡിയാക്കിയിട്ട് വരാനുമായി പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് ലൊക്കേഷനിൽ പ്രൊഡ്യൂസറും ഡയറക്ടറും ആ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ശ്യാമ പറഞ്ഞതിനെ പറ്റി, രാധികയെ പാടിക്കുന്നതിനെ പറ്റി. ഇനിയൊന്നും ആലോചിക്കേണ്ട, രാധികയെ കൊണ്ട് തന്നെ പാടിപ്പിക്കാം അവർ എന്ന് അവർ തീരുമാനമെടുക്കുന്നുണ്ട്. പിന്നീട് അവർ തന്നെ പറയുന്നു, ഇതിനു മുന്നേ ശ്യാമ മേഡത്തോടൊപ്പം രാധികയും ഒരു ചിത്രത്തിൽ പാടിയിരുന്നു. ആ പാട്ട് ഗംഭീരമായിട്ടുണ്ട്. എന്തോ ഒരു ചെറിയ കാര്യം കൊണ്ട് ആ പടം മുടങ്ങിക്കിടക്കുകയാണ്. ആ പടവും പാട്ടും പുറത്തു വന്നാൽ ഈ കുട്ടി ഒരു ചർച്ചാ വിഷയമാകുമെന്നാ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. ഇത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അപ്പോ ഇത് വെറുതെ വഴിവെട്ടി വന്നത് അല്ലല്ലേ, എന്തായാലും നമുക്ക് ആ കുട്ടിയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് രാധികയുടെ അടുത്തേക്ക് പോവുകയാണ് രണ്ടുപേരും. ഇതേ സമയം പ്രിയങ്ക മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്കാണ് വന്നിരിക്കുന്നത്. പ്രിയങ്കയുടെ കൂടെയുള്ള ആ കുട്ടിയില്ലേ രാധിക, ആ കുട്ടി എവിടെ പോയെന്ന് ചോദിക്കുന്നു. അത് അത്യാവശ്യ കാര്യത്തിന് വേറൊരു സ്ഥലത്തേക്ക് വിട്ടേക്കാണ്, എന്താണ് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ ജഗദീഷ് ആ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, പ്രശ്നം ആ കുട്ടിയോട് നേരിട്ട് സംസാരിക്കേണ്ടതാണ്. രാധികയെ വിളിക്കാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറയുന്നു, വിളിക്കാൻ വരട്ടെ, എന്താണ് കാര്യമെന്ന് എന്നോട് പറയൂ. എന്റെ ജോലിക്കാരിയായി വന്നവരിൽ നിന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത് എന്നോടല്ലേ. ഇത് കേട്ട് ആ പ്രൊഡ്യൂസർ പറയുന്നു, അതിന് പ്രശ്നമുണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഈ സമയം രാധികയെ വിളിക്കുകയാണ് ആ ജഗദീഷ് എന്ന് പറയുന്ന ആള്. രാധിക എപ്പോഴാണ് ലൊക്കേഷനിൽ എത്തുന്നതെന്ന് പറയുന്നു. ഞാൻ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് രാധിക. എന്താണ്, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, കാര്യമൊന്നുമില്ല, രാധിക പോയ കാര്യം കഴിഞ്ഞ് പതിയെ വന്നാ മതിയെന്നും കാര്യം ഇവിടെ വന്ന് പറയാമെന്നും ഒരു താങ്ക്സും പറയുന്നുണ്ട് ജഗദീഷ്. എന്തിനാണ് സാർ എന്നോട് thanks പറയുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അത് ഇവിടെ വരുമ്പോൾ മനസ്സിലാകും, രാധിക പെട്ടെന്ന് വന്നോളൂ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പ്രിയങ്ക പറയുന്നു, സാർ എന്തിനാ രാധികയോട് ഇത്ര റെസ്പെക്റ്റിൽ സംസാരിക്കുന്നത്? രാധിക എന്നോടൊപ്പം വന്ന ഒരു ആയല്ലേ എന്ന് പ്രിയങ്ക. അതിനെന്താ, നമ്മളോടൊപ്പം നമ്മുടെ സെറ്റിൽ തന്നെ പലർക്കും പല ജോലിയല്ലേ, ഞാനിതിന്റെ ഡയറക്ടറാണ്. ഇവിടെ നമുക്ക് ഫുഡ് വിളമ്പിത്തരുന്ന ആളുണ്ട്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും. പിന്നെന്താ ഒരു തടസ്സം ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പ്രിയങ്ക. ഇത് കേട്ട് പ്രൊഡ്യൂസർ പറയുന്നു, കൂടെയുള്ളവരുടെ വലുപ്പം മനസ്സിലായില്ല എന്ന് വരും പ്രിയങ്ക, നമുക്ക് കാണാമെന്ന് പറഞ്ഞവർ പോകുന്നു. ഒന്നും മനസ്സിലാകാതെ പ്രിയങ്ക നിൽക്കുന്നു. എന്നാലും പ്രിയങ്കി വല്ലാത്തൊരു ടെൻഷൻ. തുടർന്ന് ഐശ്വര്യ രാധികയോട് ചോദിക്കുന്നു, എന്താണ് മോളെ, എന്താണ്, ആരാണ് വിളിച്ചതെന്ന്. അത് മ്യൂസിക് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് വിളിച്ചതെന്ന്. ഐശ്വര്യ പറയുന്നു, അയ്യോ ഞാൻ പേടിച്ചു പോയി. രാധിക ചോദിക്കുന്നു, എന്തിനാ പേടിച്ചതെന്ന്. അല്ല മോളെന്തോ ടെൻഷനുണ്ടെന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് കോളും വരുന്നു.
അതുകൊണ്ടാ, അല്ലാതെ വേറൊന്നുമില്ലെന്ന് പറയുന്നു. സോണിയ വന്നിട്ട് പറയുന്നു, ഐശ്വര്യ മേഡം അകത്ത് എല്ലാം റെഡിയായി, അകത്തേക്ക് വിളിക്കുന്നു. മോളെ, അവര് ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് ഒരൊപ്പ്, അത് കഴിഞ്ഞ് മോളെ വിട്ടേക്കാമെന്ന് പറഞ്ഞ് ഐശ്വര്യ രാധികയും കൂട്ടി രജിസ്റ്റർ ഓഫീസിന് അകത്തേക്ക് പോകുന്നുണ്ട്. ഐശ്വര്യ അയാളോട് കണ്ണ് കാണിക്കുന്നുണ്ട്, ഇയാളാണ് കുട്ടിയെന്നൊക്കെ. ദാണ്ടെ ഇവിടെ ഒരു ഒപ്പിട്ടോളൂ എന്ന് അദ്ദേഹം പറയുന്നു. സന്തോഷത്തോടെ ചെല്ലും മോളെ എന്ന് ഐശ്വര്യ. മനസ്സിലാ മനസ്സോടെ രാധിക അതിൽ ഒപ്പിടാനായി പോകുന്ന സമയത്ത് അവിടെ കാറിൽ വന്നിറങ്ങുകയാണ് ശ്യാമയും അമൃതയും. എന്നിട്ട് അവരും അകത്തേക്ക് വരുന്നു. പെട്ടെന്ന് ശ്യാമയെ ഐശ്വര്യ കാണുന്നു. രാധിക ഒപ്പിടാൻ തുടങ്ങുകയായിരുന്നു. സോണിയെ കാണിച്ചു കൊടുക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് ഐശ്വര്യ അവരോട് പറയുന്നു, രജിസ്ട്രേഷൻ മറ്റൊരു ദിവസത്തേക്ക് വെക്കാമെന്ന്. അതെന്ത് പറ്റിയെന്ന് രാധിക ചോദിക്കുന്നു. അത് പിന്നെ പറയാം, എനിക്ക് പെട്ടെന്ന് പോയേ പറ്റൂ. സോണിയെ വിളിച്ച് പെട്ടെന്ന് ഐശ്വര്യയും സോണിയും അവിടെ നിന്ന് പോകുന്നു. ഒന്നും മനസ്സിലാകാതെ രാധികയും നിൽക്കുന്നു. ആ സമയത്താണ് രാധികയെ അമൃത കാണുന്നത്. ശ്യാമ മറ്റൊരു സ്ത്രീയോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ശ്യാമയും കാണിച്ചു കൊടുക്കുന്നുണ്ട് അമൃത. ശ്യാമ അങ്ങോട്ട് നേരിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അമൃത പറയുന്നു, എന്താ ഇത്, ഈ രൂപത്തിൽ കാണണമോ? പെട്ടെന്ന് മുഖം മറയ്ക്കുകയാണ്. അമൃത പറയുന്നു, ഞാൻ കാര്യം എന്താണെന്ന് അന്വേഷിക്കാം, ശ്യാമ പോയി വേഷം മാറിയിട്ട് വരൂ. അങ്ങനെ ശ്യാമയെ പറഞ്ഞയക്കുന്നു. അമൃത അങ്ങോട്ടേക്ക് ചെല്ലുന്നു. രാധികയെ വിളിക്കുന്നുണ്ട്. മോളെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അത് ഞാൻ അമ്മയോടൊപ്പം വന്നതാണെന്ന്. ഒന്നും മനസ്സിലാകാതെ അമൃത നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മയാണ് എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുന്ന ഒരു സ്ത്രീയെ പറ്റി, എന്നിട്ട് അവരെവിടെയെന്ന് അമൃത. എന്തോ ഒരു രജിസ്ട്രേഷന് വേണ്ടി ഞാൻ ഒപ്പിടാൻ വന്നതാണ്, പെട്ടെന്ന് അവരതുവഴി ഇറങ്ങിപ്പോയെന്ന് രാധിക. പെട്ടെന്ന് ഇറങ്ങിപ്പോയെന്നോ? അപ്പോ അതിലെന്തോ പ്രശ്നമുണ്ടല്ലോ. പിന്നെ ആ സാറിനോട് ചോദിക്കുന്നുണ്ട് അമൃത, എന്ത് രജിസ്ട്രേഷനാണ് ഇവിടെ നടക്കുന്നതെന്ന്, ഈ കുട്ടി എന്തിനാണ് ഒപ്പിടേണ്ടതിരുന്നതെന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഒന്ന് മടിച്ചു. ഈ സമയം സോണിയ ഐശ്വര്യയോട് പറയുന്നു, ഒരു 10 സെക്കൻഡും കൂടി മതിയായിരുന്നു, അതിനിടയിൽ ഇവരെവിടെന്നാ പൊട്ടിമുളച്ചത്. പെട്ടെന്ന് അമൃത ശ്യാമയുടെ അരികിലേക്ക് വന്നു. ശ്യാമ വേഷമൊക്കെ മാറി. ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ എത്തിയില്ലായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലായേനെ. രാധിക മോളുടെ അമ്മയാണെന്ന് പറഞ്ഞ് മോളുടെ പിറകെ നടക്കുന്ന ഒരു സ്ത്രീയില്ലേ, അവരാണ് രാധിക ഇവിടെ കൊണ്ടുവന്നത്. എന്തൊക്കെയോ പ്രമാണങ്ങളിൽ രാധികയെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനായിരുന്നു ശ്രമം. നമ്മളെ കണ്ടപ്പോ അവര് രക്ഷപ്പെട്ടു എന്ന് അമൃത. എടുത്ത് ഇത് എന്തോ ഒരു വലിയ കുരുക്കാണല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, അതിലൊരു സംശയം വേണ്ട, മോളുടെ പുറകെ നടക്കുന്ന ആ സ്ത്രീയുടെ ഉദ്ദേശം മോളുടെ പേരിലെ സ്വത്ത് എഴുതി വാങ്ങിക്കുക തന്നെയായിരുന്നു. ഐശ്വര്യ ആയിരിക്കും, അല്ലെങ്കിൽ ഐശ്വര്യ ചുമതലപ്പെടുത്തുന്ന ഒരു സ്ത്രീ ആയിരിക്കും, അവരായിരിക്കും അവിടുത്തെ പ്രശ്നം. ഇനിയും രാധിക മോള് ആരുടെയും വലയിൽ ചെന്ന് വീഴാൻ പാടില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ സത്യം പറയുന്നതാ നല്ലത് എന്ന് അമൃത. ഇതിനേക്കാൾ നല്ലൊരു മുഹൂർത്തമില്ല. കൺമുന്നിൽ നിൽക്കുന്ന ഫിദയാണ് അവളുടെ പെറ്റമ്മ എന്ന് അവൾ അറിഞ്ഞേ പറ്റൂ. ശ്യാമ പറയുന്നു, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അവളെ ആരും അപകടപ്പെടുത്താനും ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ മോളോട് പറയാൻ പോവുകയാണ്, ഗായിക ശ്യാമയാണ് നിന്റെ അമ്മ എന്ന്. അങ്ങനെ ഇപ്പോൾ ശ്യാമയും അമൃതയും രാധികയുടെ അരികിലേക്ക് ചെല്ലുന്നു. ഇതെല്ലാം നോക്കി കണ്ടു നിൽക്കുകയായിരുന്നു ഐശ്വര്യയും സോണിയയും. രാധികയാണെങ്കിൽ വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് ശ്യാമയെ കാണുന്നത്. പെട്ടെന്ന് രാധിക കണ്ണു തുടയ്ക്കുന്നു. ദേഷ്യത്തോടെയാണ് ഐശ്വര്യ ഇതെല്ലാം കാണുന്നത്. ഫിദ മേഡം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് രാധിക ചോദിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു. പെറ്റമ്മ എന്ന് പറഞ്ഞ് നിന്റെ പുറകെ കൂടിയിരിക്കുന്നവരുടെ യഥാർത്ഥ സ്വഭാവം ഇപ്പൊ മനസ്സിലായില്ലേ? അബദ്ധമല്ലേ ഈ കാണിച്ചത്? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഒരു വാക്ക് എന്നോട് ചോദിക്കായിരുന്നില്ലേ? അത് മേഡം എന്നൊക്കെ രാധിക പറയുന്നു. ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നതാണ് മറ്റുള്ളവർക്ക് നമ്മളെ ചതിക്കാൻ അവസരമുണ്ടാക്കുന്നത്. ഇനി എന്റെ മോളെ ചതിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് രാധിക പറയുന്നു, ആ സ്ത്രീ എന്റെ ആരുമല്ലായിരിക്കും. പക്ഷെ അവര് എന്നെ കൊണ്ട് സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്റെ ജന്മത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാളായിരിക്കില്ലേ? അപ്പോൾ അവർക്ക് എന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് അറിയായിരിക്കും. അതൊക്കെ പോട്ട് മോളെ, മോള് ഫിദ പറയുന്നത് കേൾക്ക് എന്ന് അമൃത പറയുന്നു. ഇതിനെല്ലാം കാരണം എന്നെ പ്രസവിച്ച ആ സ്ത്രീയാണ്, എന്നെ വലിച്ചെറിഞ്ഞ ആ സ്ത്രീ മാത്രം. അതുകൊണ്ടല്ലേ ഞാൻ അനാഥയായിട്ട് വളർന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ എല്ലാവരും എന്നെ ദ്രോഹിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇതുവരെ കൊണ്ടുവന്ന് എന്നെ പറ്റിക്കാൻ നോക്കിയത്? എന്നെങ്കിലും അവരെന്റെ കൺമുന്നിൽ കൊണ്ടുവന്നാൽ, എൻ്റെ ഭഗവാൻ എന്നെ അവരെ കൺമുന്നിൽ കൊണ്ടുവന്നാൽ ഒരുപാട് എനിക്ക് ചോദിക്കാനുണ്ട്. വലിച്ചെറിഞ്ഞവർക്ക് വേദന ഉണ്ടാകില്ല, പക്ഷേ വലിച്ചെറിയപ്പെട്ടവർക്ക്, അനുഭവിച്ചവർക്ക് അതിൻ്റെ കണക്കുണ്ടാവില്ല. എനിക്കാരുടെയും സ്വത്തും പണവും സ്ഥാനവും ഒന്നും വേണ്ട. എന്നെ അന്വേഷിച്ച് എൻ്റെ അച്ഛനും അമ്മയും വരുവാണെങ്കിൽ അതും എനിക്ക് വേണ്ട. മരണം വരെ ഞാൻ അനാഥയായിട്ട് ജീവിച്ചോളാം. എനിക്ക് ശ്യാമ മേഡം ഉണ്ടല്ലോ, ഫിദ മേഡം ഉണ്ടല്ലോ, യശോദാമ്മയുണ്ടല്ലോ. നിങ്ങളെയൊക്കെ അമ്മ എന്ന് വിളിക്കുന്നതിനപ്പുറം എനിക്ക് മറ്റൊരു സന്തോഷമില്ല എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുമ്പോൾ എല്ലാം കേട്ടിങ്ങനെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ശ്യാമ. സത്യങ്ങൾ തുറന്നു പറയാൻ വന്നതായിരുന്നു, പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ പറയാനും സാധിക്കുന്നില്ല. ശ്യാമ ഇപ്പോൾ രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമുക്ക് പോകാം, അമ്മ കൊണ്ടു വിടാം മോളെ. ഈ അനുഭവിച്ച ഈ ഒരു സങ്കടത്തിന് ഒരു വലിയ സന്തോഷം മോളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ശ്യാമ രാധികയും കൂട്ടി പോകുന്നു. നിരാശയോടെ നിൽക്കുകയാണ് ഐശ്വര്യ. സോണിയ ഐശ്വര്യയോട് പറയുന്നു, പെറ്റമ്മ എന്നൊരു വേഷം മാത്രമേ മേഡം കെട്ടുന്നുള്ളൂ. പക്ഷേ ഒരേ സമയം ശ്യാമയായും ഫിദായായും മാറുന്ന ഒരാളോടാണ് മേഡത്തിന്റെ മത്സരം. എന്തായാലും ഈ മത്സരത്തിൽ നിന്ന് ഞാൻ പിന്മാറില്ല. ഇനിയുള്ള മാർഗം നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നും ഐശ്വര്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ രാധികയെ ലൊക്കേഷനിൽ എത്തിക്കുന്നു. ഞാൻ ഡയറക്ടർ സാറിനെ ഒന്ന് ചെന്ന് കാണട്ടെ എന്ന് പറയുന്നു. മോള് പോയി കണ്ടിട്ട് വാ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. ഡയറക്ടർ കാര്യം പറയുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും അവളുടെ മുഖത്ത് എന്നൊക്കെ ശ്യാമയും അമൃതയും സംസാരിക്കുന്നുണ്ട്. കേൾക്കാൻ പോകുന്നത് ചെറിയ കാര്യമാണോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേസമയം പ്രിയങ്ക രാധികയെ കാത്തിരിക്കുകയായിരുന്നു. രാധിക അങ്ങോട്ട് ഡയറക്ടറിന്റെ അരികിലേക്ക് പോകുന്നത് പ്രിയങ്ക കാണുകയും പെട്ടെന്ന് പ്രിയങ്ക രാധികയെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നു. ഡയറക്ടർ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുന്നു. രാധിക പറയുന്നു, എനിക്കറിയില്ല. വന്നിറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും നമ്പർ കൊടുത്തിട്ടുണ്ട് അല്ലേ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഞാൻ കൊടുത്തതല്ലെന്ന് രാധിക. പിന്നെയും രാധികയോട് അപമാനത്തോടെ സംസാരിക്കുകയാണ്. രാധികയെ അപമാനിച്ച് സംസാരിക്കുകയാണ് പ്രിയങ്ക. അയാൾ വിളിച്ചത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന ചെറിയ വേഷം ചെയ്യാനാണെങ്കിലോ എൻ്റെ പുറകെ നിന്ന് ഡാൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാനെങ്കിലും ആയിരിക്കും. പറ്റില്ല എന്നപ്പോൾ തന്നെ പറഞ്ഞേക്കണം, മനസ്സിലായോ എന്ന് പ്രിയങ്ക. പറയാമെന്ന് രാധിക. രണ്ടുപേരും അവിടേക്ക് വന്നു. രാധിക വന്നോ എന്ന് ചോദിക്കുന്നു. എന്താ സാർ എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ആദ്യമേ തനിക്കൊരു കൺഗ്രാറ്റ്സ് പറഞ്ഞേക്കാം.
താനാള് കണ്ടതുപോലെയല്ലല്ലോ, വലിയ വലിയ ഇടങ്ങളിലാണല്ലോ പിടി. കുറച്ചു മുന്നേ ശ്യാമ മേഡം വിളിച്ചിരുന്നു. നമ്മുടെ സിനിമയിൽ ഒരു സോങ് ശ്യാമ മേഡത്തിനെ പാടേണ്ടതായിരുന്നു. മേഡത്തിനെന്തോ ത്രോട്ട് ഇൻഫെക്ഷൻ. ശ്യാമ മേഡം ആ പാട്ട് പാടാൻ മേഡത്തിന് പകരം രാധികയാണ് ശുപാർശ ചെയ്തത്. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി, രാധികയും പ്രിയങ്കയും. ശ്യാമ മേഡം അത്ര കോൺഫിഡൻസോടെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി സംശയമൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് വരാനും പറയുന്നു. പ്രിയങ്ക പറയുന്നു, അത് അവർക്കെന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും, അല്ലാതെ സ്റ്റുഡിയോയിൽ പോയി പാടുക എന്ന് വെച്ചാൽ. ഇത് കേട്ട് അവർ പറയുന്നു, ശ്യാമ മേഡത്തിനേക്കാൾ അറിയില്ലല്ലോ ഇദ്ദേഹത്തെ. രാധിക പറയുന്നു, സാർ, ശ്യാമ മേഡം എൻ്റെ പേര് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ ഇവിടുന്ന് എന്ന് പറഞ്ഞ് എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് രാധികയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.